Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ചധികം വെറൈറ്റി റോസുകളുമായിട്ടാണ്. അതിന് മുന്നേ തന്നെ നമ്മളിവിടെ നിന്ന് കൊറിയർ വിട്ടതിൽ ഒരു അഞ്ചാറ് കസ്റ്റമേഴ്സിന് ഡാമേജ് ആയിട്ടാണ് പ്ലാന്റ് കിട്ടിയത്. കൊറിയറിൻ്റെ ഭാഗത്തുണ്ടായ ഡിലേ ആണ്. അപ്പോൾ അത് ഞാൻ റീപ്ലേസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുന്ന ആഴ്ചകളിൽ റീപ്ലേസ് തരുന്നതായിരിക്കും. അതുപോലെ കൊറിയർ കിട്ടാത്തവർക്കും ഈ വരുന്ന തിങ്കളാഴ്ച തൊട്ടാണ് അടുത്ത കൊറിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൊറിയർ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്കും പ്ലാന്റ്സ് ഉടനെ തന്നെ എത്തും. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് 7 ഡേയ്സ് ആണ്. 7 ദിവസം വരെ പൂക്കൾ വിരിഞ്ഞാൽ ഡാമേജസ് വരാതെ പൂ അങ്ങനെ തന്നെ നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. അടുത്തതായിട്ട് അന്നേടുപ്പുരയാണ്. അന്നേടുപ്പുരയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റിന് റേറ്റ് 650 രൂപ വരുന്നുണ്ട്. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വരിക, എൻക്വയറി ചെയ്യുക. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ 650ആണ് നമ്മുടെ അന്നേടുപ്പുര റേറ്റ് വരുന്നത്. 16 ഇഞ്ച് പോട്ടിൽ വരുന്ന ഹെവി ആയിട്ട് വരുന്ന സൈസ് പ്ലാന്റാണ്. അതുകൊണ്ട് നമുക്ക് ആ റേറ്റിന് കിട്ടുന്നതുകൊണ്ട് ആ റേറ്റിനെ തരാൻ പറ്റത്തുള്ളൂ. അടുത്തതായിട്ട് ബേബി പാരഡൈസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. റെഡും വൈറ്റുമാണ്. പലരും ഇതിനെ ഡബിൾ ഡിലൈറ്റ് എന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്. പക്ഷേ ഡബിൾ ഡിലൈറ്റ് നിങ്ങൾ ഈ കാണുന്ന വെറൈറ്റിയാണ്. അതിൽ റെഡും യെല്ലോയുമാണ് വരുന്നത്. രണ്ടും രണ്ട് വെറൈറ്റിയാണ്. ഉൾട്ടയായിട്ട് ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പറ്റിക്കപ്പെടാതിരിക്കുക. അടുത്തതായിട്ട് വരുന്നത് റൂബി ഓറഞ്ച് ആണ്. റൂബി ഓറഞ്ച് എല്ലാ ഓറഞ്ച് റൂബി ഓറഞ്ച് അല്ല. റൂബി ഓറഞ്ചിൻ്റെ അടിയിൽ ഈ പറയുന്ന പോലെ വൈറ്റ് കളർ ഉണ്ടാവും. അടുത്തതായിട്ട് വരുന്നത് പീസ് ആൻഡ് ലവ് ആണ്. പീസ് ആൻഡ് ലവ് കൊല കുത്തി പൂക്കുന്നൊരു വെറൈറ്റിയും അതുപോലെ തന്നെ പല കളറിലാണ് പല ടൈമിൽ ഫ്ലവർ നിൽക്കുക. അതായത് ഒരേ ഫ്ലവർ പല ടൈമിൽ പല കളേഴ്സ് ആയിരിക്കും വരിക. ഇതിപ്പോൾ യെല്ലോയും ഓറഞ്ച് ആയിട്ടാണ് നിൽക്കുന്നത്. ചില സമയത്ത് റെഡ് ആവും. അടുത്തതായിട്ട് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസും കുല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഈ പൂവിൻ്റെ ഭാരം താങ്ങാൻ പറ്റാതെ ചരിഞ്ഞ് നിൽക്കുന്ന ഒരു കൊണ്ടയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അത്രയും ഭംഗിക്ക് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ്. ഇതിൻ്റെയൊക്കെ ഓൺ റൂട്ടഡ് തൈയാണ് ഓർക്കിഡ് റോസിൻ്റെ നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ ഓർക്കിഡ് റോസ് ആവശ്യമുള്ളവരും ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. ഓർക്കിഡ് റോസിൻ്റെ അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റും വരുന്നുണ്ട്, ചെറിയ സൈസ് പ്ലാന്റും വരുന്നുണ്ട്. എൻക്വയറിക്ക് വരുന്നവർ അത് കൃത്യമായിട്ട് ചോദിച്ച് മേടിക്കുക. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് താജ്മഹൽ റോസാണ്. താജ്മഹൽ റോസ് ഈ കാണുന്ന പോലെ നല്ല റെഡ് ഷെയ്ഡിൽ വരുന്ന അത്യാവശ്യം വലിപ്പമുള്ള സൈസിൽ വരുന്ന ഫ്ലവറാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഈ താജ്മഹലിൻ്റെ തന്നെ ISRO white എന്ന് പറയുന്നത്, അതായത് ഇതേ സ്ട്രക്ചറിൽ തന്നെ വരുന്ന ഫ്ലവറാണ്. വൈറ്റ് കളറാണ് വരുന്നത് ISRO white എന്ന് പറയുന്നത്. അതും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് ഫ്ലോറിബണ്ട റിച്ച് റെഡ് ആണ്. ഫ്ലോറിബണ്ട റിച്ച് റെഡ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലവറാണ് ഫ്ലോറിബണ്ട റിച്ച് റെഡിന് വരുന്നത്. അപ്പോൾ ഫ്ലവർ മേടിക്കുന്നവർ ശ്രദ്ധിച്ച് മേടിക്കുക. ഫ്ലോറിബണ്ട റിച്ച് റെഡിൻ്റെ പ്ലാൻ ഫ്ലവർ വരുന്നത് ഇതുപോലെ അടുക്കടുക്കടുക്കായിട്ടായിരിക്കും വരിക. ഒരുപാട് പെറ്റൽസ് ഉണ്ടാകുന്നൊരു ഫ്ലവറാണ്. അടുത്തതായിട്ട് പനിനീർ റോസാണ്. പനിനീർ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന പോലെ കൊല കുത്തി പൂക്കുന്നൊരു വെറൈറ്റിയാണ്. പ്രോപ്പറായിട്ടുള്ള കെയറിങ് കൊടുക്കാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫ്ലവറിങ് തരുന്നൊരു വെറൈറ്റിയാണ് പന്നീർ റോസ്. ഒരുപാട് എൻക്വയറിയും ഒരുപാട് പേര് പർച്ചേസും ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തതായിട്ടൊരു ക്രീപ്പർ റോസ് ആണ്. ഐസ് ലവ് എന്നാണ് ഇതിൻ്റെ പേര്. ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് റെഡ് ബട്ടൺ ആണ്. ബട്ടൺ റോസുകളിൽ തന്നെ റെഡായിട്ട് വരുന്നത്. ഇത് നല്ലൊരു പേപ്പർ പൂ പോലെയാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ്. അതേപോലത്തെ ഒരു സ്ട്രക്ചറിൽ വരുന്നൊരു ഫ്ലവറിങ് ആണ് ഈ വരുന്ന ലേ മാർണ എന്ന് പറയുന്ന വെറൈറ്റി, ഇതും ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ കാണിച്ച റെഡ് ബട്ടൺ പോലത്തെ ഫ്ലവറിങ് ആണ് ഇതിനും വരുന്നത്. അതായത് കടലാസ് പൂ പോലെ ഇരിക്കും, പക്ഷേ നല്ല ഭംഗിയാണ്. അടുത്തതായിട്ട് കരിഷ്മ റോസ് ആണ്. കരിഷ്മ റോസ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരു ഫ്ലെയിം പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അതായത് തീ പോലെ ഇരിക്കും. ഒരുപാട് കളേഴ്സ് മിക്സ് ആയിട്ട് വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കരിഷ്മ റോസ്. അപ്പോൾ ഇതും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വരുന്നത് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബ്രിട്ടീഷ് ക്യൂന് ഒരു ബേബി പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ്. നല്ല മണമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഒരുപാട് എല്ലാ ഫ്ലവറിലും ഒരുപാട് മണം തരുമെന്ന് ഞാൻ പറയുന്നില്ല. ഓരോ വെറൈറ്റീസിലും മണങ്ങളുണ്ട്, എല്ലാ വെറൈറ്റിയിലും മണമുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം മണം പുറത്തറിയാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന വെറൈറ്റി. അതുപോലെ ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. വൈറ്റും പിങ്കും ബേബി പിങ്കുമാണ് ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത്. അടുത്തതായിട്ടൊരു ക്രീപ്പർ റോസാണ്. റെഡ് ക്രീപ്പറാണ്, അതായത് മിനിയേച്ചർ റെഡ് ക്രീപ്പറാണ്. ഇതും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമ്മുടെ പിങ്ക് ബട്ടണാണ്. പിങ്ക് ബട്ടണും കാശ്മീരി സമ്മർ സ്നോ അതുപോലെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ബട്ടൺ റോസും നമുക്ക് സെയിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. അടുത്തതായിട്ടൊരു നാട്ട് റോസാണ്, അതായത് ഒരു നാടൻ റോസാണ്. ഇത് വന്നിട്ട് പനിനീർ റോസ്, വൈറ്റ് പനിനീർ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതൊരു നാട്ട് റോസ് എന്നാണ് തമിഴ്നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. അടുത്തതായിട്ട് ബട്ടർഫ്ലൈ, പിങ്ക് ബട്ടർഫ്ലൈ റോസ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, പിങ്കും വൈറ്റും കൂടിയൊക്കെ മിക്സ് ആയിട്ട്. ഇതൊരു അവസാനത്തെ ഫ്ലവർ കഴിഞ്ഞ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ട ഒരു കാഴ്ച. അപ്പോൾ ഇതുപോലെയാണ് ഫ്ലവറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ റെഡ് പിനാക്കിയോ ആണ്. റെഡ് പിനാക്കിയുടെ നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് പൂക്കൾ ഒരു പ്ലാന്റിൽ തന്നെ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് പിനാക്കിയോ എന്ന് പറയുന്ന റോസ്. മാത്രമല്ല ഒരുപാട് മുള്ളുകളുണ്ട് ഈ പ്ലാന്റിൽ. അതുപോലെ തന്നെ ഒരുപാട് മണമൊന്നുമില്ല. അപ്പോൾ എന്നാലും നല്ല ഭംഗി ഉള്ള ഒരു വെറൈറ്റിയാണ് റെഡ് പിനാക്കിയോ എന്ന് പറയുന്ന വെറൈറ്റി. മണം ഇല്ലെന്ന് പറയുന്നത് മണം ഒട്ടും ഇല്ലെന്നല്ല, ഓരോ ഫ്ലവറിനും ഓരോ മണങ്ങളുണ്ട്. പക്ഷേ നമുക്ക് പുറത്തറിയാൻ പറ്റുന്ന മണങ്ങളാണ് ഞാൻ അധികം മണമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. അടുത്തത് ചന്ദന റോസാണ്, നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മിഡ് നൈറ്റ് ബ്ലൂ അവൈലബിൾ ആണ്. മിഡ് നൈറ്റ് ബ്ലൂ ഒക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണിക്കുന്ന എല്ലാ റോസുകളും നിങ്ങളുടെ കളക്ഷനിൽ വെക്കാൻ പറ്റിയ റോസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാർഡൻ ഭംഗിയാക്കുന്ന റോസുകളാണ്. അടുത്തതായിട്ടൊരു വൈറ്റ് കളറിലൊരു വെറൈറ്റി റോസ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഈ വീഡിയോ കാണിക്കുന്നതല്ലാതെ ഒരുപാട് റോസുകൾ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ കാറ്റലോഗ് സെർച്ച് ചെയ്ത് ചെക്ക് ചെയ്യുക. കാറ്റലോഗ് എങ്ങനെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്പറിലേക്ക് വാട്സാപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, മേളിൽ കാണുന്ന നമ്പറിലേക്ക്. അപ്പോൾ DTDC വഴിയാണ് അയക്കുന്നത്. 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് ഓർഡർ എടുത്താൽ അയക്കുന്നത്. അപ്പോൾ കുറച്ച് കൊറിയേഴ്സൊക്കെ ഡിലേ വന്നിട്ടുണ്ട്. ആ ഡിലേ വന്ന കൊറിയറൊക്കെ നമ്മൾ ഉടനെ തന്നെ അയച്ച് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായിരുന്നാലും നിങ്ങളുടെ കയ്യിൽ പ്ലാൻസ് തന്നെ എത്തും, ഹെൽത്തി ആയിട്ടുള്ള പ്ലാൻസ് തന്നെ എത്തും. അതുപോലെ തന്നെ ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഡാമേജസ് വന്നവർക്ക് നമ്മൾ 100% റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക, അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്ലാൻസിന് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് വീഡിയോസ് ഇനിയും കാണാനുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവർക്കും പ്ലാൻസ് കിട്ടട്ടെ. അതുപോലെ പ്ലാൻസിന് സംബന്ധമായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസുകളും അപ്ഡേഷൻസും അറിയാനായിട്ട് ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ thank you.